Mukkam ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനിടെ കൂട്ടത്തല്ല്. ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിച്ച രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലാണ് ആദ്യം സംഘർഷമുണ്ടായത്. ഇത് അധ്യാപകരും ഏറ്റെടുത്തതോടെ കലോത്സവം കൂട്ടത്തല്ലിൽ കലാശിച്ചു. ഉപജില്ലാ കലോത്സവത്തിന്റെ ഓവറോൾ ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ടാണ് തർക്കം തുടങ്ങിയത്. മുക്കത്തിന് സമീപം Kodiyathur P T M higher secondary സ്കൂളിൽ നടന്ന കലോത്സവത്തിലാണ് അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ സംഘർഷമുണ്ടായത്. മുക്കം ഉപജില്ലാ കലോത്സവത്തിന്റെ ഓവറോൾ ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിൽ ഏറ്റുമുട്ടലിൽ കലാശിച്ചത്.
അഞ്ച് ഐറ്റത്തിന് അഞ്ച് ഐറ്റത്തിന് പി ടി എം എച്ച് എസിന് വേണ്ടി ഏകപക്ഷീയമായി തീരുമാനമെടുത്തു കൊടുത്തു. ഞങ്ങളുടെ കുട്ടികൾക്ക് അവകാശപ്പെട്ട ട്രോഫിയാണിത്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ഇവിടെ അനധികൃതമായിട്ട് ഫ്ലൂട്ട് വായിച്ച ആള് ഫ്ലൂട്ട് വായിക്കാൻ ഇറങ്ങിപ്പോയി, ഫ്യൂഗിൾ വായിച്ച ആള് ഫ്യൂഗിൾ വായിക്കാൻ ഇറങ്ങിപ്പോയി. അഞ്ചു മാർക്കാ കൊടുത്തത്. മോഹിനിയാട്ടം മോഹിനിയാട്ടം കളിക്കാൻ ഇറങ്ങിപ്പോയി. അവർക്ക് എ ഗ്രേഡ് കൊടുത്തു. ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കാൻ പറ്റില്ല. നീലേശ്വരത്തെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിന് അവകാശപ്പെട്ടതാണ് ഈ trophy.
Nileshwaram government higher secondary സ്കൂളും കലോത്സവം ആതിഥേയരായ Kodiyathur P T M higher secondary സ്കൂളുമാണ് ഏറ്റവുമധികം പോയിന്റ് നേടിയത്. ഓവറോൾ ട്രോഫി രണ്ട് സ്കൂളുകൾക്കുമായി പങ്കിടാനായിരുന്നു തീരുമാനം. എന്നാൽ തങ്ങളാണ് യഥാർത്ഥ ചാമ്പ്യന്മാരെന്നും പി ടി എം സ്കൂൾ അധികൃതരുമായി മത്സരാർത്ഥികളെ തിരുകിക്കയറ്റിയും വിധി നിർണയത്തിൽ കൃത്രിമം കാട്ടിയും ട്രോഫിക്ക് അർഹത നേടിയതാണെന്നും ആരോപിച്ച് നീലേശ്വരം സ്കൂൾ അധികൃതർ രംഗത്ത് വരികയായിരുന്നു. ഇവർ ട്രോഫി വാങ്ങാൻ വിസമ്മതിച്ചതോടെയാണ് തർക്കം തുടങ്ങിയത്. പിന്നാലെ രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികളും തമ്മിലടിച്ചു. തുടർന്ന് അധ്യാപകരും ഇവർക്കൊപ്പം സംഘർഷത്തിൽ ഭാഗമാവുകയായിരുന്നു. News bureau, Mukkam.